ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് അമ്പത്തഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല എന്ന് നാം വായിക്കുന്നു. പണ്ട് കാലങ്ങളിൽ ഭാരം ചുമന്നുകൊണ്ട് മാർക്കറ്റുകളിൽ പോകുമായിരുന്നു വല്യപ്പന്മാരൊക്കെ. ആൾക്കാരെല്ലാം അങ്ങനെയായിരുന്നു. അവരുടെ ഭാരം ഇറക്കി വെച്ച് വിശ്രമിക്കുവാൻ ചുമടുതാങ്ങികളെന്ന് പറഞ്ഞ മൂന്ന് കരിങ്കല്ലുകൾ ചേർത്ത് വച്ചിരിക്കുന്ന സൈഡിൽ, റോഡ് സൈഡിൽ കാണാം. അതിൻ്റെ മുകളിൽ ഭാരം ഇറക്കി വെക്കും. അവരതിൻ്റെ കീഴിൽ കുറേ വിശ്രമിക്കും, പിന്നെയും ഭാരം ചുമക്കും. അങ്ങനെ മൈലുകൾ നടന്നാണ് മാർക്കറ്റുകളിൽ പോയി സാധനങ്ങൾ വിറ്റ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പിന്നീട് കാളവണ്ടിയും അതിനുശേഷം പിന്നീട് വാഹനങ്ങളൊക്കെയായി. ഇന്ന് ലോകം കമ്പ്യൂട്ടർ ലോകമായി പുരോഗമിച്ചു, വളരെ പുരോഗമിച്ചു. ഇപ്പം മാർക്കറ്റിംഗ് എല്ലാം മൊബൈലിൽ കൂടെയാണ്. എന്തെല്ലാം വേണം അത് വീട്ടിൽ കൊണ്ട് തരുന്നവരുണ്ട്, ആവശ്യപ്പെടുന്നതനുസരിച്ച്. അപ്പോൾ അത്രത്തോളം വളർച്ച പ്രാപിച്ചു. ഇനി മാർക്കറ്റിംഗ് നടത്തുന്നതിനും വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വിരലുകൾ ചലിപ്പിച്ചാൽ മതി. അങ്ങനെയുള്ളൊരു യുഗത്തിലെത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് മാർക്കറ്റിലും അത് നമ്മുടെ ഈ ലോകത്തും അതൊക്കെ നടക്കണം, നടക്കും. എന്നാൽ മനുഷ്യൻ്റെ ഭാരം, ജീവിതത്തിൻ്റെ ഭാരം, കുടുംബത്തിൻ്റെ ഭാരം, വ്യക്തികളുടെ ഭാരം അതെവിടെ വിൽക്കും? അതവിടെ ഇറക്കി വെക്കും? അതിന് ചുമട് താങ്ങികളില്ല, അതിന് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല, മാർക്കറ്റിംഗ് ഇല്ല. അപ്പോൾ അത് ഇറക്കി വെക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് യഹോവയുടെ സന്നിധിയിലാണ്. യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന് നമ്മുടെ ഭാരം ഇറക്കി വെക്കണം. നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അപ്പോൾ പലരും ഭാരം വെക്കാതെ കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് പുലർത്താൻ കഴിയുന്നില്ല. നാം പ്രസംഗകരുടെ പ്രസംഗത്തിലൂടെ കേട്ടിട്ടുണ്ട്, അമ്മച്ചി ഭാരം കാളവണ്ടിക്കകത്ത് കയറിയപ്പോഴും തലയെ ചുമ ചുമന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിക്കാരൻ പറഞ്ഞു, ഇറക്കി വെക്കമ്മച്ചി, കാള ചുമന്നോളൂ. വേണ്ട, ഇപ്പോൾ എന്നെ തന്നെ അത് ചുമക്കുന്നത് പാടാണ്, പിന്നെ എങ്ങനെയാണ് ഞാൻ ഭാരം ഇറക്കി വെച്ചാൽ?
ഇന്ന് പലരും കർത്താവിനോട് കൂടെ ആണെങ്കിലും ഭാരം കർത്താവിൽ വെക്കത്തില്ല. കർത്താവിൻ്റെ കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ പറഞ്ഞ് അവരാശ്വാസം കൊള്ളു. അവർ ദൈവസന്നിധിയിൽ സ്വയം ആശ്വസിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, നിൻ്റെ ഭാരം എൻ്റെ മേൽ വെക്ക്, ഞാൻ നിന്നെ പുലർത്താം, അത് എനിക്ക് കഴിവുണ്ട്, ഞാൻ അതിനു വേണ്ടിയാണല്ലോ ക്രൂശിൽ മരിച്ചത്. അപ്പോൾ ഭാരങ്ങളും വേദനകളും ക്ഷീണങ്ങളും രോഗങ്ങളും എല്ലാം പരിഹരിച്ചു തരുവാൻ, പുലർത്തി നമ്മെ അനുഗ്രഹിച്ച് നന്മയാക്കി തരുവാൻ കർത്താവിന് കഴിയും. നമ്മളെ പുലർത്തുവാൻ കഴിയുന്നവൻ കർത്താവാണ്. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുത്ത് അതുങ്ങളെ നന്നായി നടത്തുന്ന ദൈവം തന്നെയല്ലേ നമ്മെ നടത്തുന്നത്? അതെ, ആ ദൈവത്തിന് കഴിയാത്ത കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ആകയാൽ പ്രിയരെ, ഭാരം പ്രയാസങ്ങളൊക്കെ സ്വയം വച്ചു പിടിച്ചുകൊണ്ടിരിക്കാതെ അത് ദൈവസന്നിധിയിലൊന്ന് ഇറക്കി വെക്കാമോ? ഒരു സ്തോത്രത്തോട് പ്രാർത്ഥനയോടെ അതെല്ലാം ഒന്ന് ഇറക്കി വെച്ചിട്ട് ആ മനസ്സൊന്ന് നല്ല സന്തോഷമുള്ള മനസ്സാക്കി മാറ്റി ദൈവത്തിന് മഹത്വം കൊടുത്താൽ, ഹന്ന ദേവാലയത്തിൽ കടന്നു വന്ന് അവിടെ ഭാരം മുഴുവനും ദൈവസന്നിധി ഇറക്കി വെച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവളെ പുലർത്തുവാനിടയായി. അവൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു. അവൾക്കൊരു ശമുവേൽ ബാലനെ ലഭിപ്പാനിടയായി തീർന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കേണ്ട സമയമാണിത്. ഈ വർഷത്തിൻ്റെ അവസാന സമയങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന ഈ നാഴികയിൽ നമ്മുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, എൻ്റെ ഭാരം നിൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കുന്നു. നിൻ്റെ നാമമഹത്വത്തിനായി ഞങ്ങളെ പുലർത്തണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.